എൽ സാൽവഡോറിൻ്റെ തലസ്ഥാനമായ സാൻ സാൽവഡോറിൻ്റെ ആദ്യത്തെ പ്രഭാതം. അന്ന് ഞാൻ എൻ്റെ ഗൈഡും ടാക്സി ഡ്രൈവറും കൂടിയായ ഒസ്മോൺ സഹിതം അവിടെ നഗരത്തിൻ്റെ തൊട്ട് പുറത്ത് കിടക്കുന്ന ഒരു അഗ്നിപർവ്വതം കാണാൻ പോയി. ആയിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിലാണ് ആ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. അത് കണ്ടതിന് ശേഷം ഞാൻ തിരികെ കീഴോട്ട് വന്ന് താഴോട്ട് വന്ന് സാൻ സാൽവഡോറിലേക്ക് മടങ്ങി പോവുകയാണ്. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഇവിടെ ഒരു പ്രത്യേക സ്ഥലമുണ്ട്, അത് കണ്ടേ പറ്റൂ എന്ന്. കാറ് നിർത്തി ഞങ്ങളിറങ്ങി. കണ്ടത് ഒരു വിചിത്രമായ ഒരു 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 ദൃശ്യമാണ്. റെയിൻബോ സ്ലൈഡ് എന്ന് പറഞ്ഞ ഒരു സ്ലൈഡ്. സ്ലൈഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കുട്ടികൾ ഉരസി വരുന്ന സ്ലൈഡുണ്ടല്ലോ, അത് തന്നെ. പക്ഷേ അതിൻ്റെ ഒരു ആയിരം മടങ്ങ് വലിപ്പമുള്ള പല കളറ് പല നിറങ്ങളുള്ള നമ്മുടെ മഴവില്ലിലെ ഏതാണ്ട് എല്ലാ കളറുകളും എല്ലാ നിറങ്ങളും അടങ്ങുന്ന ഒരു slide.
This is the famous, uh, this is a famous rainbow slide, which is very famous here and famous all over the world because of TikTok. And people come to San Salvador to visit this restaurant, the Picnic. Not for the food here, yes, for the food here, but more for this, this slide. This is called the rainbow slide. It's very famous. Uh, It's not a water slide, it's a dry slide, but I'm not taking it because I have to climb back, which is something I don't like.
വലിയൊരു സ്ലൈഡ്. റെയിൻബോ സ്ലൈഡ് എന്ന് പറയാൻ കാരണം തന്നെ അതിൻ്റെ ആ വർണ്ണ പകിട്ടാണ്. ഏഴോ കളറുകൾ, ഏഴോ നിറ ഏഴ് വർണ്ണങ്ങളുള്ള ആ സ്ലൈഡിന് റെയിൻബോ സ്ലൈഡ് എന്നാണ് നാട്ടുകാർ പേരിട്ടിരിക്കുന്നത്. അത് പ്രസിദ്ധമാണ്. അത് ടിക്ടോക്കിലൊക്കെ ഒരുപാട് തവണ വന്നിരിക്കണോ അത്രേ. അതുകൊണ്ട് തന്നെ അവിടെ സാൻ സാൽവഡോറിൽ വരുന്ന എല്ലാവരും തന്നെ ആ സ്ലൈഡ് കണ്ടിട്ടേ പോകുള്ളൂ, ഒന്ന് സ്ലൈഡ് ചെയ്തേ പോകുള്ളൂ. ഞാൻ സ്ലൈഡ് ചെയ്യാനൊന്നും മുതിർന്നില്ല, കാരണം സ്ലൈഡ് ചെയ്യാൻ എളുപ്പമാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കയറി ആ മല കയറി മുകളിലേക്ക് വരാനുള്ള ബുദ്ധിമുട്ട് ഓർത്തിട്ട് ഞാൻ സ്ലൈഡിലേക്ക് കയറണ്ട എന്ന് തീരുമാനിച്ചു. സ്ലൈഡ് എന്ന് പറയുമ്പോൾ നമുക്ക് പലപ്പോഴും വാട്ടർ സ്ലൈഡ്, വെള്ളം ഒഴുകി പോകുന്ന സ്ലൈഡാണ് നമുക്ക് ഓർമ്മ വരിക. ഇത് വെള്ളമില്ല, ഒന്നുമില്ല. വെള്ളമില്ലാതെ തന്നെ വളരെ ഭംഗിയായിട്ട് സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ലൈഡാണ് ഈ റെയിൻബോ സ്ലൈഡ്. അത് ലോകപ്രസിദ്ധമാണത്രേ. നമുക്ക് ഇന്ത്യയിൽ അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ പാടില്ലായിരിക്കും. റെയിൻബോ സ്ലൈഡ് അതെല്ലാവരും ചെന്ന് കാണണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുക. അത് കണ്ട് പുറത്തിറങ്ങുമ്പോഴാണ് നമ്മുടെ സാധാരണ നമ്മുടെ വീടുകളിലും കോളനികളിലും അപ്പാർട്ട്മെൻറ്റിലൊക്കെ നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരെ കണ്ടത്. ഇതൊരു ഒരു ഒരു റെസ്റ്റോറൻറ്റാണ്. റെസ്റ്റോറൻറ്റിൽ ആൾക്കാർ വരുന്നത് അവിടുത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമല്ല, അവിടുത്തെ ഈ വാട്ടർ ഈ സ്ലൈഡ്, റെയിൻബോ സ്ലൈഡിൽ സ്ലൈഡ് ചെയ്യാൻ കൂടിയാണ്. പക്ഷേ അതിൻ്റെ പുറത്ത് നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരെ കണ്ടപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോയത് പോയത് അവർ പോലീസുകാരൊന്നുമല്ല, അവർ പട്ടാളക്കാരല്ല, സാധാരണ നമ്മുടെ പ്രൈവറ്റ് സെക്യൂരിറ്റി. അവരുടെ കയ്യിൽ മെഷീൻ ഗണ്ണൊക്കെ വെച്ചിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലൊന്നും സെക്യൂരിറ്റിക്കാർ, പ്രൈവറ്റ് സെക്യൂരിറ്റിക്കാർ വീട്ടിലൊക്കെ നിൽക്കുന്നവർ അല്ലെങ്കിൽ ഒരു ഹോട്ടലിലൊക്കെ നിൽക്കുന്നവർ ഒരിക്കലും ഒരു ലാത്തി പോലും കയ്യിലുണ്ടാകില്ല. തോക്ക് തീർച്ചയായിട്ടും ഉണ്ടാകില്ല. മെഷീൻ ഗണ്ണെ പറ്റി ആലോചിക്കാൻ പോലും പറ്റില്ല. പക്ഷേ ഇത് നമുക്ക് നേരിട്ട് ലൈവായിട്ട് തന്നെ പ്രൈവറ്റ് സെക്യൂരിറ്റിക്കാർ ഒരു ഹോട്ടലോ റെസ്റ്റോറൻറ്റ് സുരക്ഷയ്ക്ക് വേണ്ടി മെഷീൻ ഗൺ ഉപയോഗിക്കുന്ന മെഷീൻ ഗൺ കയ്യിൽ വെച്ച് ഇരിക്കുന്നത് കാണാൻ സാധിക്കും. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചതുപോലെ അവിടെ ഗുണ്ടാ സംഘങ്ങളുടെ ഒരു യുദ്ധഭൂമിയായിരുന്നു, ഒരു രണഭൂമിയായിരുന്നു എൽ സാൽവഡോറും സാൻ സാൽവഡോറും. അതിപ്പോൾ ഒരുപാട് അടിച്ചമർത്തിയിട്ടുണ്ട് പുതിയ പ്രസിഡൻറ്റ് വന്നിട്ട്, ബെക്കേലെ വന്നിട്ട്. പക്ഷേ എങ്കിലും അല്പസ്വല്പം ആക്രമണങ്ങളൊക്കെ സാധാ ചിലപ്പോഴൊക്കെ ഉണ്ടാകും. അത് തടയാൻ വേണ്ടിയാണ് ഇങ്ങനെ മെഷീൻ ഗൺ ഉപയോഗിച്ചുകൊണ്ട് ഒരു സെക്യൂരിറ്റി ഗാർഡ് ഒരു റെസ്റ്റോറൻറ്റിനെ എൻ്റെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നത് കാണാൻ സാധിച്ചത്. അത്ഭുതപ്പെട്ടു പോയി. പിന്നെയും കാറിൽ കയറി ഞങ്ങൾ വഴി തുടർന്നപ്പോൾ ഒരു കാപ്പിയൊക്കെ കുടിക്കാമെന്ന് തീരുമാനിച്ചു. കാപ്പി കുടിക്കാൻ അവിടെ ഒരു പുതിയ കാപ്പി, അതായത് ഒരു കോഫി ഷോപ്പിൻ്റെ ശൃംഖല ഒരു ലോക്കൽ ഒരു പൗരൻ ആരംഭിച്ചു എന്ന് എന്റെ ഓസ്മോൺ ഗൈഡ് പറഞ്ഞു. അവിടെ പോയി പോകാമെന്ന് പറഞ്ഞു. അവിടെ പോയി നല്ലൊരു അന്തരീക്ഷം, ഒരു കുന്നിൻ്റെ മുകളിൽ, മലമുകളിൽ, അവിടെ നിന്ന് താഴത്തെ എൽ സാൽവഡോറും മറ്റു മലകളൊക്കെ കാണാൻ സാധിക്കുന്ന ഒരു ദൃശ്യമാണ്. അവിടെ കാപ്പി കുടിച്ചു. അവിടെ ഞങ്ങൾക്ക് വെയിട്രസ്സായിട്ട്, പരിചാരികയായിട്ട് ഒരു കൊച്ചു കുട്ടി, വലിയ പ്രായമൊന്നും തോന്നാത്ത, വേണമെങ്കിൽ പത്ത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സായി കാണും കുട്ടിയാണ്. അപ്പോൾ ഞാൻ ആ തർജ്ജമ ചെയ്തുകൊണ്ട് ഞാൻ ഓസ്മോനോട് തർജ്ജമ ചെയ്ത് എന്താണ് ഇത്രയും ചെറുപ്രായത്തിൽ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത് അവർ കോളേജിൽ പഠിക്കുകയാണ്, ബി ബി എക്കോ മറ്റോ പഠിക്കുകയാണ്. പക്ഷേ പഠിക്കാനുള്ള പണം അവർ സമ്പാദിക്കുന്നത് അവധി ദിനങ്ങളിലും, അന്ന് ഞായറാഴ്ചയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല, ഞായറാഴ്ച മറ്റോ ആണ്, അത് അവധി ദിനങ്ങളിൽ അവിടെ അവിടെ ജോലി എടുത്തുകൊണ്ടാണ്. അപ്പോൾ സ്വയം പണമുണ്ടാക്കി ആണ് പഠിക്കുന്നത്. അത് അവിടുത്തെ ഒരു ഒരു സമ്പ്രദായമാണ്. നമ്മുടെ ഇവിടുത്തെ പോലെ മാതാപിതാക്കൾ പഠിക്കാനുള്ള പണം തരുന്നത് വളരെ വളരെ ചുരുക്കമാണ്. പണമുള്ളവർ പോലും അവരുടെ മക്കളെ സ്വന്തമായിട്ട് അവർ പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അവർ പണമുണ്ടാക്കിയിട്ടാണ് അല്ലെങ്കിൽ സ്കോളർഷിപ്പ് നേടിയിട്ടാണ് നേടിയിട്ടാണ് അവർ പഠിക്കുക. അപ്പോൾ ഈ കുട്ടി എന്നോട്, ഞാൻ ഇന്ത്യയിൽ നിന്നാണെന്ന് അറിഞ്ഞപ്പോൾ എന്നോട് ഒരു അവരുടെ കൂടെ ഒരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. അത് ഓസ്ബോൺ എടുത്ത് അത് ഓസ്ബോൺ ആ കുട്ടിക്ക് അയച്ചു കൊടുക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് പോസ്റ്റ് ചെയ്ത് ഒരു ഫോട്ടോ ഫോട്ടോ ഒക്കെ എടുത്തു. എൻ്റെ പേര്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ കുട്ടിയുടെ പേര് ഫ്രാൻസിസ്ക ഫ്രാൻസിസ്ക എന്ന് മറ്റോ ആണ്. ഒരു ഒരു നല്ല കാപ്പി തരുന്ന കോഫി ഷോപ്പ്, നല്ല രീതിയിൽ നമ്മളെ പരിചരിക്കുന്ന ഒരു കോഫി ഷോപ്പായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ടൗണിലേക്ക് തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോയി ടൗണിൽ, അതായത് സാൻ സാൽവഡോർ എത്തിയപ്പോഴാണ് ഒരു സ്ഥലത്ത് എൻ്റെ ഗൈഡ് വണ്ടി നിർത്തിക്കൊണ്ട് ഞങ്ങൾ കയറിയ ആ അഗ്നിപർവ്വതം അവിടെ ഭംഗിയായിട്ട് കാണാൻ സാധിക്കും, അകലെ വിദൂരത്തിൽ കാണാൻ സാധിക്കും, അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തുകൊള്ളാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നിർത്തി ഒരു ഫോട്ടോ എടുത്തുകൊണ്ടാണ് പിന്നീട് സാൻ സാൽവഡോർ പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തിലേക്ക് പോയത്.